ഇടനെഞ്ചിൽ ഇടം നേടിയ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായി വീടുകളിലെത്തി വിഷുക്കോടി സമ്മാനിച്ച് ഒരധ്യാപിക. കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് ഗവൺമെന്റ് യുപി സ്കൂളിലെ അധ്യാപിക സുജനയാണ് സ്നേഹവാത്സല്യത്തിന്റെ വേറിട്ട മാതൃകയായി മാറിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Melankot UC Kannan Nair സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിലെ ഒന്നാം തരം അധ്യാപിക മുറിയനാവിയിലെ എസ്.എ. സുജനയാണ് സ്നേഹവാത്സല്യത്തിന്റെ സമാനതകളില്ലാത്ത മാതൃകയായി മാറിയത്. 2024-25 അധ്യയന വർഷം അവസാനിക്കുമ്പോൾ വേർപിരിയാനാകാത്ത വിധം കെട്ടിപ്പിടിച്ചും കരഞ്ഞും സ്നേഹം പങ്കുവച്ച തന്റെ കുട്ടികൾക്ക് വീടുകളിൽ നേരിട്ടെത്തി വിഷുക്കോടി സമ്മാനിച്ചാണ് ഇവർ കുടുംബാംഗങ്ങളുടെ പ്രിയവും ഒപ്പം മറ്റുള്ളവരുടെ പ്രശംസയും പിടിച്ചുപറ്റിയത്. മടിക്കൈ, അതിയാമ്പൂർ, മേലാങ്കോട്ട്, കിഴക്കുംകര, നെല്ലിക്കാട്ട് തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലുള്ള കുട്ടികളുടെ വീടുകളിലേക്ക് വിഷുക്കോടിയുമായി ടീച്ചറെത്തിയത് കുടുംബാംഗങ്ങളിലെല്ലാം അല്പനേരം ആശ്ചര്യം വിടർത്തി. പിന്നീടുള്ള മുഹൂർത്തങ്ങളെല്ലാം മധുരമനോഹരമായിരുന്നു. 25-ഓളം കുട്ടികൾ തങ്ങളുടെ ടീച്ചറമ്മയുടെ വാത്സല്യത്തിന്റെ വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങി. വിരഹവേദനയ്ക്കിടയിലും തങ്ങളോടൊപ്പം രണ്ടാം ക്ലാസ്സിലും ഉണ്ടാകണമെന്നും ഉണ്ടാകുമെന്നും പറഞ്ഞ് വേർപിരിഞ്ഞ കുട്ടികളുടെയും ടീച്ചറുടെയും ആഴ്ചകൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച കൂടിയായി ഈ ഗൃഹസന്ദർശനം മാറി. കുട്ടികളെയും ഒപ്പം കുടുംബാംഗങ്ങളെയും കൂടുതൽ അടുത്തറിയാനും അതിലൂടെ ആത്മബന്ധം ഊട്ടിയുറപ്പിക്കാനും ഈയൊരു മാതൃക വഴി തുറന്നു. കഴിഞ്ഞ അവധി ദിനങ്ങളിലെല്ലാം ഓഡിയോ കോളിലൂടെയും വീഡിയോ കോളിലൂടെയും തന്റെ കുട്ടികളുമായുള്ള ബന്ധം ടീച്ചർ നട്ടുനനച്ചിരുന്നുവെങ്കിലും അവരെ നേരിൽ കാണാനും സംവദിക്കാനുമുള്ള അതിയായ ആഗ്രഹം കൂടിയാണ് ഈ അധ്യാപിക ഇതിലൂടെ സഫലമാക്കിയത്.
മേലാങ്കോട്ടെ മക്കൾ നല്ല മക്കളാണ്. പഠനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും അവർ മുൻപന്തിയിലാണ്. 2024-25 അധ്യയന വർഷം അവസാനിക്കുമ്പോൾ ഞാൻ എന്റെ ഒന്നാം ക്ലാസ്സിലെ മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകി അവരെ യാത്രയയക്കുമ്പോൾ അവരുടെ കണ്ണ് അറിയാതെ നനയുന്നതായി ഞാൻ കണ്ടു. അവർ ഒന്നടങ്കം ടീച്ചർ തന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് വരണമെന്ന് പറയുകയുണ്ടായി. എനിക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നി. ആ മക്കളെ സ്കൂൾ അടച്ചപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നി. മക്കളെ കാണാനായി വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് വിഷുക്കോടിയുമായി ഞാൻ ചെന്നു. വീട്ടിലെത്തിയപ്പോൾ മാതാക്കളും ഇങ്ങനെ തന്നെ പറയുകയുണ്ടായി, ടീച്ചറെ കാണാതെ പിള്ളേർക്കും ഇരിക്കാൻ പറ്റുന്നില്ല, മാങ്ങ തിന്നുമ്പോഴും ചക്ക തിന്നുമ്പോൾ ഒക്കെ കുട്ടികൾ എന്റെ ടീച്ചർക്ക് കൊണ്ടു കൊടുക്കണം, എന്റെ ടീച്ചർക്ക് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞ് ബഹളാക്കുമായിരുന്നു. അത്രയ്ക്ക് സ്നേഹമുള്ള മക്കളായിരുന്നു നമ്മുടെ മേലാങ്കോട്ടെ മക്കൾ.
2019-ലാണ് സുജന ടീച്ചർ മേലാങ്കോട്ട് സ്കൂളിൽ അധ്യാപികയായി എത്തിയത്. അന്നു മുതൽ ഇന്നുവരെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുമായും രക്ഷിതാക്കളുമായും കാത്തു സൂക്ഷിച്ചു വരുന്ന ആത്മബന്ധത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് വിഷുക്കോടിയുമായുള്ള ടീച്ചറുടെ ഈ വീട് സന്ദർശനം. News bureau, Kanhangad.